Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. ആ ഒരു പേഴ്സൺ, നിങ്ങൾ മനസ്സിൽ ആരെയാണ് വിചാരിക്കുന്നത്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ കമ്പൈൻ എനർജി, ആ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് തന്നെയാണോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് video കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. ആ ഒരു പേഴ്സൺ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ആത്മാർത്ഥമായിട്ട് തന്നെയാണോ ആ പേഴ്സൺ നിൽക്കുന്നത്? യെസ്, ഇവിടെ അവർക്കൊരുപാട് സ്നേഹം നിങ്ങളോടുണ്ട്, പക്ഷേ അവരത് കാണിക്കുന്നില്ല, അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതാണ് അവരുടെ കറണ്ട് ഫീലിങ്സ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും അവർ സ്നേഹം കാണിക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരിക്കാം. അവർ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് സ്നേഹം കാണിക്കാത്തത്? മുൻപ് ഉണ്ടായിരുന്നു സ്നേഹം, അവർ കാണിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ അവർ പ്രകടിപ്പിക്കുന്നില്ല, അത് എന്തുകൊണ്ടായിരിക്കും? വേറെ ആരെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടോ? അങ്ങനെയൊക്കെ ഒരുപാട് തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം ഇത് കാണുന്ന സമയത്ത്. അവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കൊരു മടിയുള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പം വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ വളരെയധികം ആക്റ്റീവായിട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കാത്തത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവും, അല്ലെങ്കിൽ മറ്റൊരാൾ ഈ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതായിരിക്കാം, വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടുന്നുണ്ടായിരിക്കാം അവരുടെ ശ്രദ്ധ, അല്ലെങ്കിൽ ചിലപ്പോൾ ജോലിയിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. പക്ഷേ വളരെ പോസിറ്റീവായിട്ടൊരു കാര്യം, നിങ്ങളില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാത്ത അവസ്ഥയിൽ നിങ്ങളുടെ മാനസികാവസ്ഥ അവർ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവർക്ക് എന്തോ ഒരു മിസ്സായിപ്പോയതുപോലെയുള്ളൊരു ഫീലിങ്സാണുള്ളത്. നിങ്ങളിലാണ് പൂർണ്ണത, അപ്പോൾ എന്തോ നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു ഫീലിങ്സ് ഇവർക്കുണ്ട്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതാണ് അതിൻ്റെ ഒരു പോയിന്റ്. നിങ്ങൾ മിസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം, അവർ മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളുടെ നേച്ചർ എന്താണ്, നിങ്ങൾ എത്രമാത്രം അവരുടെ അടുത്ത് ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ അവർക്ക് അവരുടെ അടുത്ത് എന്തുമാത്രം ഇഷ്ടമുണ്ട് നിങ്ങൾക്ക് എന്നുള്ളതൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതറിയുന്നത് കൊണ്ടാണ് അവർ മനസ്സിലാക്കുകയാണ് വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. ആ ഒരു കാര്യം അവർ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് കൺട്രോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർക്കറിയാം നിങ്ങൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നൊരു വ്യക്തിയാണെന്നുള്ളതൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരു വളരെയധികം മിസ്സിങ് ഇവർക്ക് തോന്നുകയാണ്. നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളെ കുറച്ച് പറ്റിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും ഈ പേഴ്സൺ. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാനൊക്കെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ മുതിർന്നെന്ന് വരാം. പക്ഷേ ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്നേഹം നിങ്ങളുടെ അടുത്ത് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പലപ്പോഴും പല സിറ്റുവേഷൻസിൽ അവർ നിങ്ങളോട് അവരുടെ യഥാർത്ഥ ഫീലിങ്സ് കാണിക്കുന്നില്ല. ചില സമയങ്ങളിൽ ഒരുപാട് നല്ല രീതിയിൽ പെരുമാറുകയും കുറച്ച് കഴിയുമ്പോൾ അവരുടെ ആ ഒരു രീതി മാറുകയും ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതായത് അവസരത്തിനൊത്ത് അവരുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തരുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസ്. പക്ഷേ റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവർ ശ്രമിച്ചിട്ടുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ വേറൊരാളുണ്ടായിരിക്കാം, ചിലപ്പോൾ അവർക്ക് കൂടി സ്നേഹം കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഫാമിലി ആവാം, പാരൻസ് ആവാം, അല്ലെങ്കിൽ ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. അങ്ങനെയുള്ള എന്ത് സിറ്റുവേഷൻസും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വരാം. അപ്പോൾ അവർക്ക് പ്രാധാന്യം കൊടുത്തിട്ട് നിങ്ങൾക്ക് പ്രാധാന്യം ഇല്ലാത്തൊരവസ്ഥ. പക്ഷേ ഇപ്പോൾ അത് രണ്ടും തമ്മിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ മസ്റ്റായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. വ്യക്തിയാവാം, ഫ്രണ്ട്സ് ആവാം. അപ്പോൾ അവിടെ ചിലപ്പോൾ അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വളരെയധികം പ്ലേ ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തി നിങ്ങളും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് ചെറിയ ഉലച്ചിലുകൾ വരുന്നുണ്ട്. പലപ്പോഴും വന്നിട്ടുണ്ട്, ഒരുപക്ഷെ ഇനിയും വന്നേക്കാം. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ അതിനെതിരായിട്ട് പറയുന്നുണ്ടാവാം, പക്ഷെ അതൊന്നും ഈ വ്യക്തി കേൾക്കാനായിട്ട് മുതിരുന്നില്ല. ആ ഒരു സിറ്റുവേഷൻസ് കൂടി ഇവിടെയുണ്ട്, the sun. പക്ഷേ ഇവിടെ റിലേഷൻഷിപ്പിൽ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയിൽ മാറ്റങ്ങൾ വരാം, നിങ്ങളിൽ മാറ്റങ്ങൾ വരാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ ആ രീതിക്കനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രീതിക്കനുസരിച്ച് ആ വ്യക്തി മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കും. പക്ഷേ ഇവിടെ the sun എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവും എന്നൊരു സൂചനയുണ്ട്. അതായത് നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് പിണങ്ങുമ്പോൾ ആ വ്യക്തിക്കൊരു വിഷമം ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ അവർ മറിച്ച് ചിന്തിച്ചാലും മതി, നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം വിഷമമുള്ളൊരവസ്ഥയാണെന്നൊക്കെ മനസ്സിലാക്കി റിലേഷൻഷിപ്പ് വളരെ സക്സസ്ഫുള്ളായി അവർ കൊണ്ടുപോകാനായിട്ട് അവർ തീരുമാനമെടുത്താലും മതി.
പക്ഷേ ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഞാൻ ആർക്ക് പ്രാധാന്യം കൊടുക്കും, അങ്ങനെ ഒരാൾക്ക് പ്രാധാന്യം കൊടുക്കാനായിട്ട് അവർക്ക് തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥകളിലൂടെയാണ് റിലേഷൻഷിപ്പ് കടന്നുപോയിട്ടുള്ളത്. അതായത് രണ്ടുപേരും തുല്യ പ്രാധാന്യമുള്ള രണ്ടാൾക്കാരാണ്. അതുകൊണ്ട് പലപ്പോഴും ഇവർക്കൊരു ഡിസിഷനിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. അത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുമുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവരെന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ടാണ് വളരെയധികം ഇന്നസെൻ്റായിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനോ ഈ വ്യക്തിയെ വെറുക്കാനോ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ ആ വ്യക്തിയുടെ ഫാമിലിയിൽ ഒക്കെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട് മറ്റൊരാൾ കാരണം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം കൊണ്ട്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് ആ ഒരു സമ്മർദ്ദം കൊണ്ടായിരിക്കാം അവർ മൂവ് ഓൺ ആയിട്ട് കുറച്ച് മാറി നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു മജീഷ്യൻ എന്ന് പറയുന്നൊരു കാർഡ് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ തള്ളി പറയുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു വേദനയിലായിരിക്കാം നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നത്. ഒരു കാര്യമില്ലാതെ നിങ്ങൾ വളരെയധികം സ്നേഹിച്ച ഒരു വ്യക്തി നിങ്ങളെ നിഷ്കരണം തള്ളിപ്പറയുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ ആ ഒരു മനസ്സ് വളരെയധികം വേദനിച്ചിട്ടുമുണ്ടായിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഇനി എന്ത് മുന്നോട്ടാണ് ചെയ്യേണ്ടത് എന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനും ഉണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് വിട്ടുപോകാനും സാധിക്കുന്നില്ല, ഈ വ്യക്തി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നുമില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ. പക്ഷേ അടുത്ത കാർഡ് പറയുന്നത് ഏസ് ഓഫ് വാൻഡ്സ് എന്നുള്ളതാണ്. റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ bottom of the deck the lover ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം നിങ്ങളുടെ ഫോട്ടോ, വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അവരെടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. അവിടെ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുകയാണ്. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതം പൂർണ്ണമല്ല എന്നുള്ള ബോധ്യം ഉണ്ടാവുകയാണ്. ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ വരാണ്. അപ്പോൾ അതിലൂടെയാണ് റിലേഷൻഷിപ്പ് സ്ട്രോങ് ആകുകയും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ ആ വ്യക്തി സ്നേഹമുണ്ട്, പക്ഷേ കാണിക്കാത്തൊരവസ്ഥയിൽ നിന്ന് ഒരു ആക്ഷനിലേക്ക് വരും എന്ന് തന്നെയാണ് ഈ ഒരു റീഡിങ് കാണിക്കുന്നത്. അതുപോലെ തന്നെ സൺ എന്ന കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നും കാണിക്കുന്നുണ്ട്. സക്സസ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വ്യക്തി വളരെയധികം ഹൃദയം തകർന്നു നിൽക്കുന്നൊരവസ്ഥയിലാണുള്ളത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഒരുപാട് സങ്കടങ്ങളുള്ളത്. പക്ഷേ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും നല്ലൊരു ഡിസിഷൻ എടുക്കാനായിട്ട് പ്രാപ്തരാവുകയും ചെയ്യുമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അവർ ഈ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വാല്യൂ തരാനായിട്ട് അവർ ആഗ്രഹിക്കും, വാല്യൂ തരുകയും ചെയ്യും. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നടക്കാൻ പോകുന്നത്. അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഒരു വാല്യൂ ഉണ്ട്, നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിനെ കുറച്ചൊന്ന് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്.
ഇവിടെ പേഴ്സൻ്റെ പ്ലേസ് എന്ന് പറയുന്നത് മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, വയനാട് എന്നാണ് കിട്ടിയിട്ടുള്ളത്, കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, ഇവിടെ കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, ചെന്നൈ, പാലക്കാട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ 7 എന്ന് പറയുന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 30 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 28 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 50 ഏജ് ആവാം. 222 നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 999 എന്ന് കിട്ടിയിട്ടുണ്ട്, 4 എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ കളർ നിങ്ങളുടെ ലക്കി കളറാവാം. വെരി ടോൾ, വളരെ പൊക്കമുള്ള ഒരാളായിരിക്കാം. പാരൻസ് അഗേൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Big eyes, bald headed, religion different ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഡാർക്ക് കോംപ്ലക്ഷൻ, സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഏത് റീസണേറ്റ് ആണ്. 6 എന്ന് പറയുന്ന number, Sagittarius, Taurus, Leo. White uniform ധരിച്ച് ജോലി ചെയ്യുന്ന പേഴ്സണായിരിക്കാം, നേഴ്സായിരിക്കാം, ഡോക്ടറായിരിക്കാം. Green butterfly, beautiful smile. 666 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 41, 39, 40, 20, 36, 11 എന്നൊരു ഡേറ്റ്, 51, 21, 10 എന്നൊരു ഡേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സൻ്റെ നെയിമാണ് എടുക്കാനുള്ളത്. ടി എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, സി എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡബ്ല്യു, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിതൊക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക.
നിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ പേഴ്സൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു ലെറ്റർ ഉണ്ടോ എന്നുള്ളത് കൂടി നോക്കാം കേട്ടോ. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ഇവിടെ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഒരു പേഴ്സണലായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെയോ വ്യക്തിയുടെയോ ലൈഫിൽ വരും, അതുറപ്പാണ്. എന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം ഇവിടെ സൺ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങളുണ്ടാവും, സക്സസ്ഫുൾ ആകും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ടുപേരിൽ ആരെങ്കിലും പേഴ്സണലി ട്രാൻസ്ഫോം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട് എന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതുപോലെ നിങ്ങളുടെ വ്യക്തിയിലായിരിക്കാം മാറ്റങ്ങൾ ഉണ്ടാവുക. അവർക്ക് നിങ്ങളെ മനസ്സിലാവുകയും ഇപ്പം തന്നെ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു മിസ്സിംഗ് ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവർ നിങ്ങൾ വേണമെന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കി അവരിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്തിരുന്ന വീഡിയോസ് കൂടി നിങ്ങൾക്ക് resonate ആവത്തുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.